ഗൈസ്, ഇവിടെ ഇങ്ങനെ ഏട്ടാ.
ആ, പരുന്തമ്മാവൻ വീണ്ടും വന്നിട്ടുണ്ട്.
ഇതാണ് എൻ്റെ വീടിൻ്റെ ആര്?
പരുന്ത് ദിനാ പരുന്തിനെ ഷൂട്ട് ചെയ്യണത്.
ആ, അത് പറഞ്ഞ ഞാൻ കാക്കേന്ന് വെച്ചോണ്ടിരിക്കണ്. ആ പൊക്കോളും, ആ പൊക്കോളും. എവിടെ പറഞ്ഞേ? ആ.
കാറ്റത്തിങ്ങനെ പറന്ന് കിടക്കാണ്.
വേറെ പണിയില്ലല്ലോ അവന്.
ആ.
കാറ്റ് കണ്ട, ചുഴലിക്കാറ്റാ ഗൈസ്, ചുഴലിക്കാറ്റ്. യഥാർത്ഥ കാറ്റ് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇവിടെ അല്ല, വേറെ സ്ഥലത്ത് പോവാം. യഥാർത്ഥ കാറ്റ് അവിടെ കാണാം. മഴക്കാറുണ്ട് കേട്ടാ. എന്താ ഗൈസ്, ഭയങ്കര കാറ്റാണ്. ചുഴലിക്കാറ്റാണോ ഡൗട്ട്. ആഹാ, നല്ല സുഖം. ഇവിടെ ഒരു പായ പിടിച്ച് കിടന്ന് ഉറങ്ങാൻ തോന്നുന്നു. ഈ കാറ്റടിച്ചാൽ ഈ ഒരു മഴക്കാറൊക്കെ പോവും. ഗൈസ്, ഞാൻ വണ്ടിക്കാ വന്നത് കണ്ടാ. ഇതാണ് എൻ്റെ വണ്ടി, ബാറ്ററി സ്കൂട്ടറാണ്. എന്താ വണ്ടിക്ക് വന്നതാ. ഇത് പുതിയതായിട്ട് പണിയുന്ന റോഡാണ്. അവിടെ നിന്ന് ചേട്ടൻ ഉണ്ടായില്ല. എന്തോ വല്ല ഇതെന്താ ചുഴലിക്കാറ്റാ, ഒട്ടക്കത്തെ കാറ്റ് ഗൈസ്. ഇതെങ്ങനെയുണ്ട് ഗൈസ്? ഭയങ്കര, എനിക്ക് ഇങ്ങനത്തെ മേഘം ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എനിക്കിങ്ങനെ ഇരുട്ടും കൂട്ടിക്കണ മേഘം ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഒരു ഭംഗി വേറെയാണ്. ഗൈസ്, എന്തെങ്കിലും കണ്ടായിരുന്നോ? ഇടി മിന്നിയോന്ന് ഡൗട്ട്. ഞാൻ വലിയ കരിഞ്ഞു. ഈ ചേട്ടൻ ബൈക്ക് ഉണ്ടായിരുന്ന ഞാൻ കണ്ടില്ല. അയ്യേ, ആ ചേട്ടൻ എന്നെ കുറിച്ച് എന്താ വിളിച്ചാണ്ടാവോ? അല്ലാതെ എൻ്റെ ഒരു അമ്മാവൻ വെട്ടടിക്കണം എൻ്റെ മുഖത്തോട്ട്. ആളെ ഞാൻ കാണിക്കാൻ നോക്കണ്ട, പറ്റാനില്ല ഗൈസ്. നിങ്ങൾക്ക് ഗൈസ് ഇടിവെട്ടുന്ന സൗണ്ടാണ് നിങ്ങൾ ഈ കേൾക്കണത്. ഗൈസ്, ഭയങ്കര കാറ്റാണ്. ഓ ഗൈസ്, ചുഴലിക്കാറ്റാ തോന്നണത്. എനിക്ക് ഭയങ്കര കാറ്റ് ശല്യം. ഗൈസ്, ഇവിടെ ഭയങ്കര ചുഴലിക്കാറ്റാന്ന് തോന്നണത്. ഭയങ്കര കാറ്റാണ് ഇവിടെ ഗൈസ്. ഇവിടെ നോക്കി ഗൈസ്, മഴ പൊടിയുണ്ട്, എന്നെ തന്നെ പോയി. ഇതാണ് ഇവിടെ അവസ്ഥ ട്ടാ. ഇതാണ് അവസ്ഥ. ഭയങ്കര കാറ്റും മഴയാണ്. മഴ പൊടിയുണ്ട്. അയ്യോ, എന്റെ ചേട്ടന്റെ കീ ഓടിപ്പോയി. കണ്ടാ, ഞാൻ പറഞ്ഞില്ല ഭയങ്കര കാറ്റാ. കാറ്റത്ത് ചേട്ടന്റെ വണ്ടിയുടെ കീയൊക്കെ ഓടിപ്പോയി. കീന്റെ ആ മറ്റേ ഡിസൈൻ എഴുതുന്ന സംഭവമില്ലേ, അത് ഓടിപ്പോയി. ദേ, എന്റെ മുടി കിടന്ന് കാണിക്കണ. അയ്യോ ഗൈസ്, ഭയങ്കര കാറ്റാ കണ്ട.
കേരളത്തിൽ എറണാകുളം ഇന്ന സ്ഥലത്ത് ഭയങ്കര ശക്തിയായ മഴയാണ്. കാറ്റും മഴയും കൂടിയാണ്.
ഇവിടെ നല്ല
അയ്യോ, വണ്ടി നനയും.
ചുഴലിക്കാറ്റാ തോന്നണേ, ചുഴലിക്കാറ്റാന്നാ തോന്നണേ.
ഇങ്ങനെ മഴ തന്നെ.
ഒട്ടക്കത്തെ കാറ്റ്.
ഞങ്ങളുടെ ഇവിടെ ഒക്കെ
ഇനി ഇവിടെ ഒക്കെ വെള്ളമാവും ഗൈസ്.
കഴിഞ്ഞ.
ആ ആ പണി പാളി. അമ്മയുടെ ചെടി ഒടിഞ്ഞു. അമ്മയുടെ ചെടി പോയി.
ശരിയാ.
ഈ ചെടി പോയി.
അവിടെ പാല് വെക്കില്ലേ?
അത് ഓഫ്.
പൊന്നമ്മ.
ആ, ഇന്നലെ മഴയായിരുന്നു. നല്ല വെയിലൊക്കെ ആയിരുന്നു.
ഈ മരം.